ഫ്രണ്ട്സ്, ഇന്ന് കർക്കിടവാവ് പ്രമാണിച്ച് കണ്ണൂർ പയ്യാമ്പലത്ത് നടന്ന ബലിതർപ്പണ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. ആയിരക്കണക്കിന് ആളുകളാണ് തങ്ങളുടെ പ്രിയപ്പെട്ട പരേതാത്മാക്കൾക്ക് വേണ്ടി ബലിതർപ്പണം നടത്താൻ പയ്യാമ്പലത്ത് എത്തിച്ചേർന്നിട്ടുള്ളത്. പുലർച്ചെ തുടങ്ങി 8:30 മണിയായിട്ടും പല ഭാഗത്തു നിന്നും ഒരുപാട് പേർ തങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ബലിതർപ്പണം നടത്താൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഭാഗത്തെ ശ്രേഷ്ഠാചരണ സഭയുടെ കാർമ്മികത്വത്തിലാണ് ബലിതർപ്പണം നടക്കുന്നത്. അതുപോലെ താവക്കര വലിയ വളപ്പ് കാവുകാരുടെയും ടെമ്പിൾ കോർഡിനേഷൻ കമ്മിറ്റിയുടെയും IRPCയും ചേർന്നുള്ള ബലിതർപ്പണവും സേവാഭാരതിയുടെ കാർമ്മികത്വത്തിലും ഇവിടെ ബലിതർപ്പണം നടക്കുന്നുണ്ട്. അതുപോലെ വരുന്ന എല്ലാവർക്കും സേവാഭാരതിയുടെ വകയായി ലഘുഭക്ഷണം, ഉപ്മാവും ചായയും ഇവിടെ ലഭിക്കുന്നുണ്ട്. അതുപോലെ കോൺഗ്രസ് സേവാദൾ ജില്ലാ കമ്മിറ്റിയുടെയും കണ്ണൂർ സേവാദൾ യങ് ബ്രിഗേഡിന്റെ വകയും സൗജന്യ ലഘുഭക്ഷണം കൊടുക്കുന്നുണ്ട്. ബലിതർപ്പണത്തിന് വേണ്ടി മുൻകൂർ ബുക്കിങ്ങുകളൊന്നും തന്നെ ഇല്ല. ബലിതർപ്പണത്തിന് വേണ്ടിയുള്ള സാധന സാമഗ്രികൾ ആരും കൊണ്ടുവരേണ്ടതില്ല. ഇവിടെ വന്ന് 50 രൂപയുടെ ടോക്കൺ എടുത്ത ശേഷം ഇതുപോലെ ലൈനിൽ ക്യൂ നിന്നാൽ മാത്രം മതി. ബാക്കി ഇന്ന് നടന്ന ബലിതർപ്പണ കാഴ്ചകൾ നിങ്ങൾ കണ്ടു നോക്കൂ. ഇതുപോലുള്ള കണ്ണൂരിലെ കാഴ്ചകൾ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
പുണ്യം കൽപ്പിച്ചിട്ടുള്ളത് കർക്കിടക മാസത്തിലെ വാവിനാണ്. അതുകൊണ്ടാണ് ഈ കർക്കിടക മാസത്തിലെ അമാവാസി നമ്മളെല്ലാവരും വളരെ വിശേഷമായിട്ട് പിതാമഹൻ, പ്രപിതാമഹൻ, വൃദ്ധപ്രപിതാമഹൻ, അതിന്റെ വൃദ്ധപ്രപിതാമഹൻ, അങ്ങനെ 7 തലമുറയിലെ പിതൃക്കളെ ഉദ്ദേശിച്ചാണ് നമ്മളിവിടെ അമാവാസി തർപ്പണം ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും ഭക്തിയോടുകൂടിയും ശ്രദ്ധയോടുകൂടിയും ചെയ്യുന്നതാണ് ശ്രാദ്ധം എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരും ശ്രദ്ധയോടുകൂടെ ചെയ്യുക. മറ്റുള്ള പരിസരങ്ങളിലോ മറ്റ് ചിന്തകളോ ഒന്നുമില്ലാതെ നമ്മുടെ പിതൃക്കളെ മാത്രം മനസ്സിൽ സ്മരിച്ച് നമ്മൾ ഈ ക്രിയ ചെയ്യണം. അത് സ്വയം ചെയ്യേണ്ടതാണ് പിതൃയജ്ഞം. അത് നമുക്ക് പറ്റാത്തത് കൊണ്ട്, നമ്മൾക്ക് അറിയാത്തത് കൊണ്ട് നമ്മൾ ഒരു ആചാര്യനെ സ്വീകരിച്ച് ആചാര്യൻ പറയുന്നത് പോലെ നമ്മൾ ചെയ്യുന്നു. അപ്പൊ എന്ത് വേണം? ഞാൻ പറയുന്ന എല്ലാ മന്ത്രങ്ങളും എല്ലാ ക്രിയകളും അതേപോലെ നിങ്ങൾ
എല്ലാവരും ഒരു പുഷ്പം എടുത്തിട്ട്, ഒരു പുഷ്പം എടുത്ത് ഇടത് കയ്യിൽ വെച്ച് വെള്ളത്തിൽ മുക്കി വലത് കയ്യിൽ ഒഴിക്കുക. വലത് കയ്യിൽ ഒഴിക്കൂ. ഇടത് കൈ കൊണ്ട് മുക്ക്, ഇടത് കൈ കൊണ്ട് മുക്കുന്നേ. ആ വലത് കയ്യിൽ ഒഴിക്കൂ, എന്നിട്ട് കുടിക്കൂ. ഓം അച്യുതായ നമഃ. ആ കുടിച്ചോളൂ. ആ വീണ്ടും അതുപോലെ എടുത്ത് കുടിക്കൂ. ഓം അനന്തായ നമഃ.
വീണ്ടും അതുപോലെ കുടിക്കൂ. ഓം ഗോവിന്ദായ നമഃ. കുറച്ച് വെള്ളം എടുത്ത് വലത് കയ്യിലെടുത്ത് അതുപോലെ എടുത്ത് തെളിക്കുക. ശിരസിലും മുഖത്തും തെളിക്കൂ. ശ്രീരാമ രാമ പുണ്ടരീകാക്ഷ പുനാദോ. പ്രാർത്ഥിക്കുക. ഓം അങ്കുല്യഗ്രേ നാസികാഗ്രേ സംപ്രേഡ്യം പാപനാശനം പ്രാണായാമ ഇദം പ്രോക്തം ഋഷിഭി പരികൽപ്പിതം ഭൂമിയാദി ഊർധ്വലോകാനാം ഉപര്യസ്ഥോ ദിവാകര ദശപ്രണവ സംയുക്തം പുനരാവൃത്യ പുനഃ പുനഃ. കൈവിട്ടോളൂ. ഞാൻ കൈവിടാണ്ട് ഒരു പവിത്രമുണ്ട് കെട്ടി വെച്ചാണ് സാധനം, അതെടുത്ത് വലത് കയ്യിൽ പിടിക്കൂ. പ്രാർത്ഥിക്കുക. ഓം പവിത്രം പാപനാശനം ആയുഷ്തേജോ ബലം സൗഖ്യം വംശത്തയ പിതൃണാം ക്ഷയ തൃപ്ത്യർത്ഥം അമാവാസി ശ്രാദ്ധക്രിയാർഹകം പവിത്രധാരണം നമ. വലത് കൈയുടെ മോതിര വിരലിലിടൂ. വലത് കൈയുടെ മോതിര വിരൽ, വലത് കൈയുടെ മോതിര വിരലിട്ടോളൂ. വലത് കൈയുടെ മോതിര വിരൽ. ഇനി ആ ദർഭ എടുത്ത് പിടിക്കൂ. ദർഭ മുഴുവൻ എടുത്ത് വലത് കൈയിൽ പിടിക്കുക. അതിനോട് കൂടി അക്ഷതം അരിനെല്ലും പൂവും കൂടി കൂട്ടി തന്നിട്ടുണ്ടാവും. കുറച്ച് പൂവെടുത്ത് പൂവ് അക്ഷതം എടുത്ത് ചന്ദനത്തിലും വെള്ളത്തിലും മുക്കി ഈ ദർഭയോട് കൂട്ടി പിടിക്കുക. എന്നിട്ട് ഈ മഹാസങ്കല്പം ചൊല്ലുക. ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീമൻ മഹാ ഗണാധിപതയേ നമഃ. ഓം ശുക്ലാംബരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്ന ഉപശാന്തയേ. ശിവം ഭവതു കല്യാണം ആയുരാരോഗ്യവർദ്ധനം മമ ബുദ്ധി പ്രകാശായ ദീപജ്യോതിഃ നമോ നമഃ. സർവമംഗള മംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ. വെള്ളത്തിൽ മുക്കിയെടുക്കുക. വലത് കൈയില് കുറച്ച് ചന്ദനവും പൂവും വലത് കൈയിലെടുത്ത് പ്രാർത്ഥിക്കുക. അന്തരീക്ഷത്തിൽ നിന്ന് പിതൃക്കളെ ആവാഹിക്കുക. ഓം അസ്മത് കുലേ മൃതായേജ ഗതിർയേഷാം ന വിദ്യതേ ആവാഹയിഷ്യേ വാൻ ദർഭോപരി തിലാക്ഷതൈഹി. ദർഭയുടെ നടുക്ക് വയ്ക്കൂ, ദർഭയുടെ നടുക്ക് വയ്ക്കൂ. അതുപോലെ തന്നെ ഒരു പ്രാവശ്യം കൂടി എടുക്കൂ. പൂവും ചന്ദനവും വെള്ളം കൂടി എടുത്ത് വലതയിൽ പിടിക്കൂ. അന്തരീക്ഷത്തിൽ നിന്ന് മാതൃ കുലങ്ങളിലുള്ള പിതൃക്കളെ ആവാഹിക്കാം. മാതാമഹ കുലേ ചൈവ ഗതിർയേഷാം ന വിദ്യതേ ആവാഹയിഷ്യേ താൻ സർവാൻ ദർഭോപരി തിലാക്ഷതൈഹി. വെച്ചോളൂ, നടുക്ക് വെച്ചോളൂ. ഇനി ഒരു പൂ അർച്ചിക്കൂ. ആവാഹനം നമ ആസനം നമ. അതിന്റെ മേലെ ഇട്ടോളൂ. ഇനി തന്നിരിക്കുന്ന എള്ളില് പകുതി എടുക്കൂ. തന്നിരിക്കുന്ന എള്ളില് പകുതി എടുത്ത് വലത് കയ്യിൽ വെച്ച് ഇടത് കൈ കൊണ്ട് വെള്ളം എടുക്കൂ. എന്നിട്ട് നോക്കൂ, ചൂണ്ടുവിരലിന്റെയും പെരുവിരലിന്റെ ഇടയിൽ കൂടി കേട്ടോ, ചൂണ്ടുവിരലിന്റെയും പെരുവിരലിന്റെ ഇടയിൽ കൂടി എള്ളും വെള്ളം കൂടി കൊടുക്കുക. വംശദയ പിതൃഭ്യഃ ദർഭോപരി തിലോദകം മയാദീയതേ. എള്ളും വെള്ളം കൂടി കൊടുത്തോളൂ. ആ മതി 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 മതി. ആ ആ ഇനി തന്നിരിക്കുന്ന പിണ്ടത്തില് ഗ്ലാസ് അവിടെ വെച്ചോളൂ. തന്നിരിക്കുന്ന പിണ്ടത്തില് അഞ്ചിലൊന്ന് വലത് കയ്യിലെടുക്കൂ. അഞ്ചിലൊന്ന് തന്നിരിക്കുന്ന പിണ്ടത്തിൽ അഞ്ചിലൊന്ന് വലത് കയ്യിലെടുക്കൂ.
പെട്ടെന്ന് തന്നെ ക്ലാസ്സുകൾ എടുക്കുക, പെട്ടെന്ന് തന്നെ ക്ലാസ്സുകൾ എടുക്കുക. വോളണ്ടിയർമാര് പെട്ടെന്ന് തന്നെ ക്ലാസ്സുകൾ എടുക്കുക. എല്ലാവരും ഇവിടെ നിൽക്കുന്ന എല്ലാ വോളണ്ടിയർമാരും ക്ലാസ്സുകൾ എടുക്കുക. എല്ലാവരും ക്ലാസ്സുകൾ എടുക്കുക.
ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടറുടെ അറിയിപ്പ് പ്രകാരം ആരും തന്നെ കടലിലേക്ക് ഇറങ്ങരുതെന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ബലിതർപ്പണം ബലിപിണ്ഡം കടലിൽ ഒഴുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ആരും തന്നെ കടലിന്റെ ദൂരങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അപകടത്തിൽ പെട്ടുപോകാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് സേവാഭാരതി ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടറുടെ അറിയിപ്പ് പ്രകാരം ആരും തന്നെ കടലിലേക്ക് ഇറങ്ങിച്ചെല്ലരുതെന്ന് സേവാഭാരതി ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. പിതൃതർപ്പണത്തിനായി ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ആളുകൾക്കും സേവാഭാരതി കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ലഘുഭക്ഷണം വിതരണം ചെയ്തു വരുന്നുണ്ട്. ഇവിടെ കൂടിയിട്ടുള്ള ആർക്കെങ്കിലും ശാരീരിക അവശതകൾ അനുഭവപ്പെടുകയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അടുത്ത് കാണുന്ന സേവാഭാരതിയുടെ വളണ്ടിയർമാരുടെ സേവനം ആവശ്യപ്പെടാവുന്നതാണ്.
ഓരോ വരിയായി വളണ്ടിയർമാരെ ശ്രദ്ധിക്കുക.
ആരും തന്നെ കടലിന്റെ ദൂരങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലരുതെന്ന് സേവാഭാരതി പ്രത്യേകമായി ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടറുടെ അറിയിപ്പ് പ്രകാരം ആരും തന്നെ കടലിന്റെ ദൂരങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലരുതെന്ന് സേവാഭാരതി ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. പിതൃതർപ്പണത്തിനായി ഇവിടെ എത്തിച്ചേരുന്ന മുഴുവൻ ആളുകൾക്കും സേവാഭാരതി കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ലഘുഭക്ഷണം വിതരണം ചെയ്തു വരുന്നുണ്ട്. സേവാഭാരതി ഭവനിൽ ഗോപാലകൃഷ്ണ ശാന്തിയുടെ കാർമ്മികത്വത്തിൽ വളരെ വ്യക്തമായ രീതിയിൽ കൂടുതൽ സേവാഭാരതി വളണ്ടിയർമാരും തർപ്പണ സ്ഥാനത്ത് എത്തിച്ചേരണമെന്ന് അറിയിച്ചുകൊള്ളുന്നു. ഈ തിരക്കിനിടയിൽ നിങ്ങളുടെ വിലപിടിപ്പുള്ള സാധനങ്ങളും കൂടെ വന്നിട്ടുള്ളവരും കൈവിട്ടു പോകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ബലിതർപ്പണത്തിന് ശേഷം ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടറുടെ അറിയിപ്പ് പ്രകാരം ആരും തന്നെ കടലിലേക്ക് ഇറങ്ങി ചെല്ലരുതെന്ന് നിർദ്ദേശം ലഭിച്ചിട്ടുള്ളതിനാൽ ആരും തന്നെ കടലിലേക്ക് ദൂരങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലരുതെന്ന് എത്തിച്ചേർന്ന മുഴുവൻ ആളുകൾക്കും സേവാഭാരതി കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ലഘുഭക്ഷണം എത്തിയിട്ടുള്ള ആർക്കെങ്കിലും ശാരീരികമായി വിഷമതകൾ അനുഭവപ്പെടുകയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മുന്നിൽ കാണുന്ന സേവാഭാരതി വളണ്ടിയർമാരുടെ സഹായം അഭ്യർത്ഥിക്കുന്നു.
ഭവാമദീയാംശദ്വയേസ്മിൻ മമ ദാസ ഭൂതാഹ ഭൃത്യ തഥൈവ ആശ്രിതാശ്ച മിത്ര.
നമഃ.
പുണ്ടരീകാക്ഷ പിതൃമോക്ഷ കൃതോ ഭവ.
അതുപോലെ വെള്ളമെടുത്ത് ശിരസിലും മുഖത്തും തളിക്കുക.
അതിലേക്ക് അർച്ചന ചെയ്യുക. ഇനി ബാക്കിയുള്ള എള്ളെടുക്കുക.
ശ്രീരാമരാമ പുണ്ടരീകാക്ഷ പുനാഹു.
അതേപോലെ വീണ്ടും ഇടത്തെ കൈ കൊണ്ട് വലത്തെ കൈയിലേക്ക് ഇടുക, ഗ്ലാസ്സിലേക്ക് ഇടുക.
ഇനി വലത് കൈ മൂക്കിൽ തൊട്ട് പിടിക്കൂ. വലത് കൈ മൂക്കിൽ തൊട്ട് പിടിച്ച വൃക്ഷാഹ ദൃഷ്ടാശ്ച പൃഷ്ടാശ്ച കൃതോപകാരാഹ ജന്മാന്തരേ യേ മമ സംഗതാശ്ച തേഭ്യ സ്വധാപിണ്ഡമഹം ദദാമി.
പയ്യാമ്പലത്തിന്റെ പുണ്യഭൂമിയിൽ പിതൃതർപ്പണത്തിന് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും IRPCയുടെ പവലിയനിൽ സൗജന്യ ലഘുഭക്ഷണം ലഭ്യമാണ്.
ഇപ്പൊ വെച്ച ദർഭയുടെ നടുക്ക് വെച്ചോളൂ. നടുക്ക് വയ്ക്കും പിണ്ടം.
മെഡിക്കൽ സേവനവും ലഭ്യമാണ്.
ബാക്കിയുള്ള പിണ്ടത്തിന്റെ നാലിലൊന്ന് വലത് കൈയിലെടുക്കൂ. നാലിലൊന്ന് വലത് കൈയിലെടുക്കും.
അതിതീവ്ര മഴ രേഖപ്പെടുത്തിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ കടലിൽ ഇറങ്ങുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നറിയിക്കുന്നു.
നാലിലൊന്ന് പിണ്ടം വലത് കൈയിലെടുത്ത് പ്രാർത്ഥിക്കൂ. ഓം പിതൃവംശേ മുദായേജ മാതൃവംശേ തഥൈവച ഗുരുശ്വശുര ബന്ധൂനാം യേ ചാന്യേ ബാന്ധവാമൃതാഹ ഏമേ കുലേ ലുപ്തപിണ്ഡ പുത്രദ്വാരാ വിവർജിത വിരൂപ നാമഗർഭാശ്ച ജ്ഞാതാജ്ഞാത കുലേ മമ ധർമ്മപിണ്ഡോ മയാ ദത്തോ അക്ഷയ്യമുപതിഷ്ഠതോ.
വയനാടിന്റെ കണ്ണീരൊപ്പാൻ അവരെ ചേർത്ത് നിർത്താൻ സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ നിങ്ങളും പങ്കാളികളാകുക.
അതിന്റെ അടുത്ത് തന്നെ വെച്ചു.
IRPC help ഡെസ്കിന്റെ പവലിയനിൽ സൗജന്യ ലഘുഭക്ഷണം ലഭ്യമാണ്.
ഇനി ബാക്കിയുള്ള പിണ്ടത്തിന്റെ മൂന്നിലൊന്ന് വലത് കയ്യിലെടുക്കും. മൂന്നിലൊന്ന്
എല്ലാവരും പങ്കാളികളാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുക. ഓം ഉച്ഛിന്നകുല കോടീനാം യേഷാം ദാദാ കുലേ നഹി തേഷാം ഉദ്ധരണാർത്ഥായ ഇതം പിണ്ഡം ദദാമി.
അതിതീവ്ര മഴ രേഖപ്പെടുത്തിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ കടലിൽ ഇറങ്ങുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നറിയിക്കുന്നു.
അതിനോട് ചേർത്ത് വെച്ചോളൂ. ഇനി ബാക്കിയുള്ള പിണ്ടത്തിന്റെ പകുതി എടുക്കൂ വലത് കയ്യിൽ. ബാക്കിയുള്ള പിണ്ടത്തിന്റെ പകുതി എടുത്ത് വലത് കയ്യിൽ പിടിച്ച് പ്രാർത്ഥിക്കുക. ഓം അസിപത്ര വനേഘോരേ കുംഭീപാകേച രൗരവേ തേഷാം ഉദ്ധരണാർത്ഥായ ഇതം പിണ്ഡം ദദാമ്യഹം വെച്ചോളൂ. ഇനി കുറച്ച് ബാക്കി വെച്ച് മുഴുവൻ പിണ്ടം എടുക്കുക. കുറച്ച് ബാക്കി ഇരുന്നോട്ടെ, ബാക്കി മുഴുവൻ പിണ്ടം എടുത്ത് പ്രാർത്ഥിക്കൂ. ഓം യേ ബാന്ധവാഹ യേ അബാന്ധവാഹ യേ അന്യജന്മനി ബാന്ധവാഹ തേഷാം ഉദ്ധരണാർത്ഥായ ഇതം പിണ്ഡം ദദാമ്യഹം വെച്ചോളൂ. അതിനടുത്ത് തന്നെ വെച്ചോ. ബാക്കി പിണ്ടെടുത്ത് വലതിയോണ്ട് പിണ്ടത്തിന് മേലെ കുടഞ്ഞിടും. പിണ്ടാനാവുപരി പിണ്ടശേഷം നമാ. പിണ്ടാനാവുപരി പിണ്ടശേഷം നമാ മതി. നീ എഴുതിയോണ്ട് വെള്ളം എടുക്കുവോ? എഴുതിയോണ്ട് വെള്ളം എടുത്ത് നോക്കൂ, ആ വലതേ കഴുകിയിട്ടൊന്ന് തളിക്കുക. അതൊരു തർപ്പണാണ്. സ്വധാനമത്തർപ്പയാമി. സ്വധാദേവിക്കുള്ള തർപ്പണം അത്. സ്വധാനമത്തർപ്പയാമി തർപ്പിക്കുക. ഇനി ബാക്കിയുള്ള എള്ളെടുക്ക്. ബാക്കിയുള്ള എള്ള് വലത് കൈയിലെടുത്ത് എഴുതിയോണ്ട് വെള്ളം എടുക്ക്. നേരത്തെ കൊടുത്തോണം. ചൂണ്ടുവിരലിന്റെ പെരുവിരലിന്റെ മധ്യത്തിൽ കൂടി പിണ്ടത്തിന് മേലെ എള്ളും വെള്ളം കൊടുക്കുക. ആനന്ദമഹ സ്നാനാനന്തരമാനവനം നമഃ വസ്ത്രം നമഃ ദോസ്ത്രം നമഃ ഉത്തരീയം നമഃ ഉപവീതം നമഃ.
പയ്യാമ്പലത്തിന്റെ പുണ്യഭൂമിയിൽ പിതൃതർപ്പണത്തിന് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും IRPC help ഡെസ്കിൽ സൗജന്യ ലഭ്യമാണ്.
ഒരു പൂവെടുത്ത് അർച്ചിക്കൂ. മാല്യം ഒരു പുഷ്പം എടുത്തിട്ട് ചന്ദനത്തിൽ മുക്കി 3 പ്രാവശ്യം
മെഡിക്കൽ സേവനങ്ങൾ.
ബലിതർപ്പണം ചെയ്തതിന് ശേഷം ബലിപിണ്ഡം കടലിൽ ഒഴുക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ആരും തന്നെ കടലിന്റെ ദൂരങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അപകടത്തിൽപ്പെട്ടു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധ ചെലുത്തണമെന്ന് സേവാഭാരതി ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു.
ഉണ്ട്. ഒന്ന്, ജീവിച്ചിരിക്കുമ്പോ
എല്ലാവരും ഇടത് കൈയുടെ മേലെ വലത് കൈ വെക്കുക.
നമുക്ക് മുതിർന്നവരും അച്ഛനമ്മമാരും വേണ്ടപ്പെട്ടവരൊക്കെ പറയുന്ന നല്ല കാര്യങ്ങൾ അനുസരിക്കുക.
അട്ടകം പിടിക്കുക എന്ന് പറയുന്നത് ഇങ്ങനെ ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ. എന്നിട്ട് വലത് തുടയുടെ മേലെ വെക്കുക.
രോഗഗ്രസ്തന്മാരാകുമ്പോൾ അവർക്ക് വേണ്ട ശുശ്രൂഷയും പരിചരണമൊക്കെ നൽകി അവരെ പരിചരിക്കുക.
മന്ത്രം ചൊല്ലുക. ഓം തത്സത്
ജീവൻ വേർപെട്ട് കഴിഞ്ഞാൽ, ശരീരത്തിൽ നിന്ന് വേർപെട്ട് കഴിഞ്ഞാൽ പിണ്ടാദിക്രിയകൾ ചെയ്ത് ആ ആത്മാവിന് വേണ്ട മോക്ഷക്രിയകളൊക്കെ ചെയ്യുക. പുന്നാമ നരകാ പ്രാണനാദി പുത്ര.
വീണ്ടും അതുപോലെ എടുത്ത് ശിരസിലും മുഖത്തും തെളിക്കൂ. നോക്കൂ, ശിരസിലും മുഖത്തും തെളിക്കൂ. ശ്രീരാമ രാമ പുണ്ടരീകാക്ഷ പുനാതു. നേരെ നടുക്ക് വെച്ചോളൂ, കൊടിയലയുടെ നടുക്ക് വെക്കുക. ഇനി പിതൃക്കളെ ആവാഹിക്കുക. കുറച്ച് പുഷ്പം, പൂവും അക്ഷതവും ചന്ദനത്തിലും വെള്ളത്തിലും മുക്കി വലത് കയ്യിൽ പിടിച്ച് അന്തരീക്ഷത്തിൽ നിന്ന് ആവാഹിക്കുക. നോക്കൂ, അന്തരീക്ഷത്തിൽ നിന്ന് ആവാഹിക്കുക. ഓം അസ്മത് കുലേ മൃതായേജ ഗതിർയേഷാം ന വിദ്യത്തെ ആവാഹയിഷ്യേ താൻ സർവാൻ ദർഭോപരി തിലാക്ഷതൈ. അന്തരീക്ഷത്തിൽ നിന്ന് ആവാഹിച്ച് ദർഭയുടെ നടുക്ക് വെച്ചു. എഴുതിക്കൊണ്ട് ഗ്ലാസ് എടുത്തിട്ട് പെരുവിരലിന്റെയും ചൂണ്ടുവിരലിന്റെയും മധ്യത്തിൽ കൂടി ഇതിന്റെ മേലേക്ക് എള്ളും വെള്ളം കൂടി കൊടുക്കണം. വംശദ്വയ പിതൃഭ്യഃ ദർഭോപരി തിലോദകം മയാദീയതേ. ഒഴിച്ചോളൂ, കുറഞ്ഞിട്ടോ. മതി, ഗ്ലാസ് അവിടെ വെച്ചോളൂ. ഇനി പിണ്ടം വെക്കാം. പിതൃക്കളെ സ്മരിച്ച് എല്ലാവരുടെ അനുഗ്രഹത്തെ പ്രാർത്ഥിച്ച് തന്നിരിക്കുന്ന പിണ്ടത്തിൽ അഞ്ചിലൊന്ന് വലത് കയ്യിലെടുക്കും. അഞ്ചിലൊന്ന് പിണ്ടം വലത് കയ്യിലെടുക്കുക. അഞ്ചിലൊന്ന് പിണ്ടം വലത് കയ്യിലെടുത്ത് പ്രാർത്ഥിക്കൂ. ഓം ആ ബ്രഹ്മണോയേ പിതൃവംശജാത മാതുസ്തഥാ വംശ ഭവാമദീയാഹ വംശദ്വയേസ്മിൻ വനേ ഘോരേ കുംഭീപാകേ ച രൗരവേ തേഷാം ഉദ്ധരണാർത്ഥായ ഇദം പിണ്ഡം ദദാമ്യഹം വെച്ചോളൂ. കുറച്ച് പിണ്ടം ബാക്കി വെച്ച് ബാക്കി മുഴുവൻ വലത് കയ്യിലെടുക്കും. കുറച്ച് പിണ്ടം ബാക്കി വെക്കുക, ബാക്കി മുഴുവൻ വലത് കയ്യിലെടുത്ത് പ്രാർത്ഥിക്കുക. ഓം യേ ബാന്ധവാഹ യേ അബാന്ധവാഹ യേ അന്യജന്മനി ബാന്ധവാഹ തേഷാം ഉദ്ധരണാർത്ഥം എടുത്തിട്ട് ഇപ്പൊ വെച്ച പിണ്ടത്തിന്റെ മുകളിൽ കുടഞ്ഞിടോ. പിണ്ടാനാവുപരി പിണ്ടശേഷം നമാ. കുടഞ്ഞിട്ടോളൂ. പിണ്ടാനാവുപരി പിണ്ടശേഷം നമാ. ഇനി ഇടത് കൊണ്ട് ഗ്ലാസ് എടുക്ക്, ഗ്ലാസ് എടുക്ക്, ഗ്ലാസ് എടുത്ത് വലത് 3 പ്രാവശ്യം പുഷ്പം അർച്ചിക്ക്. പുഷ്പം നമഃ, പുഷ്പം നമഃ, പുഷ്പം നമഃ.
ആ, ഇനി കുറച്ച് പുഷ്പം, ഒരു പുഷ്പം എടുത്തിട്ട് ചന്ദനത്തിലും വെള്ളത്തിലും മുക്കി പിടിക്കുക, പ്രാർത്ഥിക്കുക. ഓം അത്രഗന്ധ പത്രപുഷ്പ ധൂപദീപ നൈവേദ്യ ദക്ഷിണ പ്രദക്ഷിണാദി സർവ രാജോപചാര പൂജാം മാനസപൂജാം സങ്കൽപ്പയാമി. ഇത് മുന്നിൽ തർപ്പിച്ചോളൂ, പിന്നിൽ അതിന് പിണ്ടത്തിന് മേലെ സമർപ്പിക്കൂ. ആ, ഇനി തർപ്പണം, തർപ്പണം. ഇനി ആ വെള്ളം എടുത്ത് മുന്നിൽ ഫ്ലോ മുക്കിയോളൂ. ദേവർഷി പിതൃ മാനവാഹ. ആ വെള്ളത്തിൽ മുക്കൂ. തൃപ്യന്ത പിതരസർവേ മാതൃമാതാ മഹാദയ അതീതകുല കോടീനാം സപ്തദ്വീപ നിവാസിനാം ആ ബ്രഹ്മ ഭോരാൻ ലോകാൻ ഏകേ ജാസ്മത് കുലേ ജൈവ. പിണ്ടത്തിലെ താഴെ ഫ്ലോറില്. ആ ഏകേ ജാസ്മത് കുലേ ജൈവ പുത്രോ ഗോത്രിണോ മൃതത്തെ ഗൃഹ്ണന്തു മയാ ദത്തം വസ്ത്രനിഷ്പേടനോദകം. മതി മതി. ആ ഇനി തൊഴുതു ചൊല്ലുക. അതസി പുഷ്പ സങ്കാശം പീതവാസം ജനാർദ്ദനം യേ നമസ്യന്തി ഗോവിന്ദം നദേഷാം വിദ്യതേ ഭയം അനാദി നിധനാദേവ ശംഖചക്ര ഗദാധര അവ്യയ പുണ്ടരീകാക്ഷ പിതൃമോക്ഷ പ്രദോഭവ. ഇനി എല്ലാവരും സാവധാനം എഴുന്നേൽക്കുക. സാവധാനം എഴുന്നേറ്റ് പറ്റുന്നവര് ഇടത്തോട്ട് ഇടത്തോട്ട് മൂന്ന് പ്രാവശ്യം തിരി, ഇടത്തോട്ട്. അല്ലാത്തവർ ഒരു പ്രാവശ്യം തിരി. അതിനും വയ്യാത്തവര് സങ്കല്പിച്ച് നിന്നാ മതി. പറ്റാത്തവര് തിരിയണ്ട, സങ്കല്പിച്ചാ മതി. യാനി യാനി ജപാപാനി ജന്മാന്തരകൃതാനി ച താനി താനി വിനശ്യന്തു പ്രദക്ഷിണ പദേ പദേ. ആ ഈ തെക്ക് നോക്കി തൊഴുത് ചൊല്ലൂ, തെക്ക് നോക്കി തൊഴുത് ചൊല്ലുക. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗ പ്രണേതാരം പ്രണതോസ്മി സദാശിവം. ആ പിണ്ടം തൊട്ട് ശിരസിൽ വെക്കൂ. നമസ്സർവഹിതാർത്ഥായ ജഗദാധാരഹേതവേ സാഷ്ടാംഗോയം പ്രണാമസ്തേ മുഞ്ചത്വമേ അഖിലാംബുധൻ. ആ ഈ രണ്ട് കൈയും തൊട്ട് പിണ്ടത്തെ പിടിക്കുക, അല്ലാത്തവര് സങ്കല്പിച്ചാ മതി. ആ തൊട്ട് പിടിച്ച് സങ്കല്പിക്കുക, പ്രാർത്ഥിക്കുക. അയോധ്യ, മധുരാമായ, കാശി, കാഞ്ചി, അവന്തിക.
കൈവിട്ടു പോകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുടെ അറിയിപ്പ്.